കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ NTPC പൊതുമേഖലാ സ്ഥാപനമായ ടെൽക്കിൽ നിന്ന് പിന്മാറുന്ന കാര്യം സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത് വരികയാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നയം. എറണാകുളം അങ്കമാലിയിൽ ടെൽക് സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ NTPC ടെൽക്കിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനമെടുത്ത നടപടി മുഖ്യമന്ത്രിയും NTPC ചെയർമാനും വ്യവസായ മന്ത്രിയും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് ചർച്ച ചെയ്തു വരികയാണ്. കോവിഡ് പ്രതിസന്ധി മൂലം കഴിഞ്ഞ വർഷം ടെൽക്കിന്റെ ടേൺ ഓവറിൽ ഇടിവ് സംഭവിച്ചിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ 2.85 കോടി രൂപ ലാഭമുണ്ടാക്കിയതായും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഇതിനു മുൻപ് കോവിഡ് കാലഘട്ടത്തിലുണ്ടായ പല പ്രതിസന്ധികളെ തുടർന്ന് കമ്പനിയുടെ ടേൺ ഓവറിൽ കുറവ് സംഭവിക്കുകയുണ്ടായി. എന്നാൽ 2 കോടി 85 ലക്ഷം, 2.85 ക്രോഴ്സിൻ്റെ ലാഭമാണ് ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അടുത്ത വർഷം മികച്ച വളർച്ചയും ഉൽപാദനവും അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനമാണ് ടെൽക്ക് മുന്നോട്ട് വെക്കുന്നത്. 5 കോടി രൂപ ലാഭമുണ്ടാക്കുകയാണ് അടുത്ത വർഷം ടെൽക്കിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി സർക്കാർ 40 കോടി രൂപ വായ്പ എടുക്കാനുള്ള ഗ്യാരണ്ടി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ടെൽക്ക് ഉൾപ്പെടെ ഒഴിവുള്ള സർക്കാർ അംഗീകൃത തസ്തികകളിൽ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമനം നടത്താനും നടപടി സ്വീകരിച്ചിട്ടുള്ളതായും ടെൽക്കിന്റെ വളർച്ച സംബന്ധിച്ച് 3 മാസത്തിലൊരിക്കൽ അവലോകനം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ സമീപനം അനുസരിച്ച് പബ്ലിക് സെക്ടറുകൾ എടുക്കുന്ന ഗ്യാരണ്ടി പോലും ഗവൺമെൻറ്റിൻ്റെ ബോറോയിങ് ലിമിറ്റിനകത്ത് ഉൾപ്പെടുന്ന പ്രതിസന്ധിയുണ്ട്. എങ്കിൽ പോലും ടെൽക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം അവർക്ക് ബാങ്കിൽ നിന്ന് സ്വീകരിക്കാൻ ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഗവൺമെൻറ് അംഗീകരിച്ച തസ്തികകളെല്ലാം തന്നെ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനം നടത്താനുള്ള നടപടികൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പബ്ലിക് സെക്ടർ യൂണിറ്റുകളിലെല്ലാം നിയമനം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിവേഗത്തിൽ തന്നെ ഒഴിവുകൾ പൂർത്തീകരിക്കാനായിട്ട് കണ്ടിട്ടുണ്ട്.
ബാംബു കോർപ്പറേഷന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി യോഗം ചേരും. GST അടയ്ക്കാത്ത പ്രശ്നം പരിഹരിച്ച് ബാംബു കോർപ്പറേഷൻ നിലവിൽ ഉൽപാദനം ആരംഭിച്ചിട്ടുണ്ട്. ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിനായി 1 കോടി രൂപ വായ്പ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. Kairali News, Kochi.